Shiva Shambho Swayambho. Shiva Shambho Swayambho. Shiva Shambho Swayambho. Shiva Shambho Swayambho.
ज्ञानदं शान्तरूपिणं श्रीचन्द्रशेखरगुरुं प्रणमामि मुदान्वहम्। प्रणमामि मुदान्वहम्।
നമസ്കാരം.
എന്താ പേര്?
സുരേന്ദ്രൻ നമ്പൂതിരി,
സുരേന്ദ്രൻ നമ്പൂതിരി അല്ലേ? എവിടെ ഇല്ല, എവിടെയാ?
ചേലേരി.
ചേലേരി അല്ലേ? പിന്നെ എത്ര വർഷമായി ഇവിടെ?
ഇനിയിപ്പം അതെ അതെ അതെ.
കുറച്ചേ ആയിട്ടുള്ളൂ അല്ലേ? അതിന് മുമ്പിട്ട് വേറെ ആരായിരുന്നു?
ഇപ്പോൾ രണ്ടാളുണ്ട് ഇവിടെ.
രണ്ടാളുണ്ടല്ലേ? പിന്നെ രണ്ടാമത് പിന്നെ എത്ര മണിക്കാണ് നട തുറക്കൽ ഇവിടെ? രാവിലെ 6 മണിക്കല്ലേ?
5:30 6 മണി.
വൈകിട്ടോ? അത് എന്താ എത്ര മണിക്ക് അടക്കൽ?
11 മണി.
11 മണിക്ക്. പിന്നെ ദൂരെ നിന്ന് വരുന്ന കൂട്ടർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
അതെ അതെ.
പിന്നെ വൈകിട്ട് എത്ര മണിക്ക് തുറക്കൽ?
വൈകിട്ടും അതേപോലെ 5:45 6 മണിക്കുള്ളിൽ,
തുറക്കും. എത്ര മണിക്ക് അടക്കുക?
7:30-ക്ക് ശേഷം.
ശേഷം തുറക്കും അല്ലേ? ആളുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി നിൽക്കുമായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ഇവിടെ ഏതാ വിശേഷ ദിവസം ഏതാ വരുന്നത്? പൂജ വ്യാഴാഴ്ച തിരുവോണം അല്ലേ?
വ്യാഴാഴ്ച, പിന്നെ തിരുവോണം, മാസത്തിലെ തിരുവോണം.
ആ സമയത്താണ് ഏറ്റവും പ്രാധാന്യം. ഇവിടെ ഏറ്റവും വലിയ വഴിപാട് ഏതാ ഉള്ളത്?
നരസിംഹ പൂജ തന്നെ.
നരസിംഹ പൂജയും പിന്നെ ചുറ്റുവിളക്കുണ്ടോ?
പിന്നെ ഹോമങ്ങളുണ്ട്, സുദർശന ഹോമം, മൃത്യുഞ്ജയ ഹോമം, സർവ്വഹോമം.
ആ ഹോമം ആ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് അല്ലേ?
അതെ അതെ.
പിന്നെ ചുറ്റുവിളക്കുണ്ട് ഇവിടെ?
വിളക്കായിട്ടില്ല.
നിർമാല്യം ഉണ്ടല്ലേ?
നിറമാലയുണ്ട്.
പിന്നെ ചില വീട്ടിൽ വലിയ വട്ടളം ചെറിയ വട്ടളം പായസം അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്.
ഇല്ല, അങ്ങനെ ഇങ്ങനെ വിശേഷമായിട്ട് ഉണ്ടാവാറുണ്ട് വളരെ ഉത്സവ സമയത്തെല്ലാം.
അങ്ങനത്തെ പരിപാടി നേടിയില്ല അല്ലേ? അല്ല, ഉണ്ടാവാറുണ്ടല്ലേ? ഏത് മാസമാണ് ഈ ഉത്സവം ഇവിടെ വരുന്നത്?
വൃശ്ചികല്ലേ, വൃശ്ചികത്തിൽ തിരുവോണത്തിന് ആറാട്ട് വരുന്ന രീതിയിൽ.
വൃശ്ചികത്തിലാണല്ലേ? ബാക്കി ഞാൻ അങ്ങനെ ചെയ്യാറ് അല്ലേ? എന്തായാലും ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ കമ്മിറ്റി ഭാരവാഹിയോട് ചോദിച്ച് മനസ്സിലാക്കാം.
ആയിക്കോട്ടെ.
പിന്നെ ഒരിക്കൽ കൂടി പേര് പറഞ്ഞോളൂ.
സുരേന്ദ്രൻ നമ്പൂതിരി, മംഗലശ്ശേരി.
സൂര്യ നമ്മൾ നമ്മൾ ആ ഒരു പെരുമാറ്റത്തിന്റെ മുകളിൽ എന്താ പേര്?
ദിലീപ് കുമാർ.
ദിലീപ്. എന്താ ചെയ്യുന്നു?
ഞാൻ ഒരു സഹകരണ സ്ഥാപനത്തിൽ
ജോലി ചെയ്യുന്നല്ലേ? പിന്നെ ഈ ക്ഷേത്രമായിട്ട് എന്താ ബന്ധം?
ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയാണ്.
സെക്രട്ടറി ആണല്ലേ? നമ്മൾ ഇപ്പം കുറച്ച് ഒരു യാത്രയാണ്, കേരളം മുതൽ കൈലാസം വരെയുള്ള ഒരു യാത്രയാണ്. ഇന്ത്യയിലുള്ള സൂപ്പർ പവറുള്ള ക്ഷേത്രങ്ങളിലൊക്കെയുള്ള യാത്രയാണ്. ധാരാളം ഭക്തജനങ്ങൾ നമ്മോട് പറഞ്ഞു നിങ്ങളെ ഈ ദേശത്തൊരു ക്ഷേത്രമുണ്ട്. നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് വയനാട്ടിലൊക്കെ തന്നെ വീണ്ടും പോയതാണ്. പിന്നെ ഓരോ ജില്ലകൾ കടന്നങ്ങ് അങ്ങനെ പോവുകയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ നരസിംഹമൂർത്തിയെ നമ്മളെ ഏറ്റവും നമ്മൾ ശ്മശാനവാസിയായതുകൊണ്ട് നമ്മൾ ഉപാസിക്കുന്ന ദേവതയാണ് നരസിംഹമൂർത്തി. അപ്പോൾ ആ നരസിംഹമൂർത്തിയുടെ അടുത്തേക്ക് ക്ഷണിച്ചപ്പം ഒരിക്കൽ വന്നപ്പോൾ ഇവിടെ ആ കെട്ടുകറിയും കാര്യങ്ങളും തിരക്കായതുകൊണ്ട് ഞാനങ്ങ് പോയതാണ്. അപ്പോൾ നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു കാലപ്പഴക്കറിയണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. ഇപ്പോൾ ഇത് പുനർനിർമ്മാണം ഏകദേശം നടന്നിട്ട് ഒരു 40 വർഷമായിട്ടുള്ളൂ.
80 83 84 പഴക്കം.
ആ, ഏകദേശം അത്രയല്ലേ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നെ കാലപ്പഴക്കം എത്രയുണ്ടാവും? നിങ്ങൾ സ്വർണ്ണപക്ഷം വെച്ചിട്ടുണ്ടായിരുന്നില്ല മുമ്പിട്ട്?
സ്വർണ്ണപുഷ്പം വെച്ചപ്പോൾ അങ്ങനെ കാലപ്പഴക്കമൊന്നും പറഞ്ഞില്ല.
പറഞ്ഞില്ല.
ഇത് നമ്മൾ പൂർവികന്മാർക്കൊന്നും ആർക്കും അറിയില്ല ഇത് എത്ര
അതെ, ഇത് എന്താ വെച്ചാൽ എൻ്റെ ഒരു നിഗമനത്തിലൂടെ വന്ന് നിന്നപ്പോഴാണ് തോന്നുന്നത് ഒരു 1000 വർഷത്തിന് മേലെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്.
ഉണ്ടാവും. പഴക്കമുണ്ട്, പഴക്കമുണ്ട്. ആ
പിന്നീട് ഇത്രയും മണ്ണെല്ലിട്ട് ഇത്രയും പൊന്തിച്ച് കൊണ്ടുവന്നതാണ് കുറേ ഭാഗം അല്ലേ? അപ്പോൾ അത്രയും രണ്ട് ക്ഷേത്രത്തിന്റെ പൈസ നമ്മൾ ചിലവായി എന്ന് പറഞ്ഞത്. അപ്പോൾ എന്നിട്ടും അത് പിടാതെ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾ ഇത്രയും പെരുത്തിച്ചു. നിങ്ങൾ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഒരു അന്നദാനശാല പൂർത്തീകരിക്കണം എന്നുള്ളത് അല്ലേ? ഏകദേശം പൈതോളം എത്തിച്ചു. ഇനി ബാക്കിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ഭക്തജനങ്ങൾ ഇതിനു വേണ്ടി നിന്നുള്ള സഹായങ്ങൾ ക്ഷേത്രത്തിന് വേണ്ടി ചെയ്യുക. ഇത് ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയാണ് ഇദ്ദേഹം, ദിലീപ് അല്ലേ? ദിലീപ് എന്ന പേര്. ബാക്കി നമ്മൾ ഇതിൻ്റെ QR കോഡൊക്കെ നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഒരു രൂപയെങ്കിൽ ഒരു രൂപ അത്രയും മതി അല്ലേ?
അതെ
അത് മനസ്സറിഞ്ഞ് ഭഗവാനെ ഏൽപ്പിക്കുക. നമുക്ക് ആർക്കും നമ്മൾ ഇതിൻ്റെ ക്ഷേത്രക്കാർക്ക് ആർക്കും നിങ്ങളെ പൈസ ആർക്കും ആവശ്യമില്ല. ഭഗവാൻ ഇവിടെ തരുന്ന എല്ലാ പൈസയും ഭഗവാന് വേണ്ടി ചിലവാക്കുന്നത് അത് കാണാനുണ്ട്.
അതെ
ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഒരു സൂപ്പർ പവറാണ്.
അതെ
അപ്പം ഈ നാലമ്പല ദർശനത്തിന് പോകുന്ന കൂട്ടർ നിങ്ങൾ പോകുന്ന വഴിക്ക് കുറച്ചിപ്പുറമാണിതാ ഈ ഒരു ക്ഷേത്രം കൂടിയുള്ളത്. നിങ്ങൾക്ക് എവിടെയും വരാം അല്ലേ? പിന്നെ വരുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ക്ഷേത്ര ഓഫീസുമായി ഒന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള സൗകര്യങ്ങൾ കുറച്ചും കൂടി ചെയ്തു തരും. കുറച്ച് സമയം കൂടി നിൽക്കും അല്ലേ? അതും കൂടിയാണ് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഇവിടുത്തെ പിന്നെ അരിയിലെഴുതിപ്പിക്കലുണ്ട്. ഇവിടെ അരി എഴുതിപ്പിക്കലുണ്ട്.
ഉണ്ട്. നവരാത്രിക്കുണ്ട്, നവരാത്രി നാളിലുണ്ട്, പിന്നെ എല്ലാ ദിവസങ്ങളിലും
നവരാത്രി നാളിൽ ഇവിടെ ഇത് ഉണ്ട് അല്ലേ? നവരാത്രി നാളിൽ ഇവിടെ വേറെ തന്നെ ഉത്സവം പോലുള്ള അങ്ങനത്തെ ആ എന്തായാലും ഉണ്ടാവും, കലാപരിപാടി അടക്കം ഉണ്ടാവും അല്ലേ?
ഉണ്ട്. ഉണ്ട്. 7 ദിവസമില്ല, 3-4 ദിവസം
പിന്നെ ഇവിടുത്തെ പ്രതിഷ്ഠ ദിനം എപ്പോൾ വരുന്നത്?
പ്രതിഷ്ഠാദിനം മീനമാസത്തിലെ രേവതി നക്ഷത്രം
രേവതി നക്ഷത്രത്തിലാണ് വരുന്നത് അല്ലേ? അന്ന് തന്നെ അന്നദാനമുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. എന്നതാണ്
അപ്പം ഈ മകന്നാളിൽ എന്തോ ഒരു പരിപാടി കേട്ടു, ഇല്ലല്ലേ?
മകന്നാളിൽ വരുന്നു.
രേവതി നാളില അല്ലേ?
ഇല്ല ഇല്ല, തിരുവോണ
അപ്പോൾ ഇവിടെ അന്നദാനം തിരുവോണത്ത്, ആ തിരുവോണം ഇപ്പോൾ ആരും ഇടുന്നത് പറഞ്ഞു കേട്ടു.
തിരുവോണ പൂജ. അപ്പോൾ എല്ലാ മാസം തിരുവോണ നാളിലും ഇവിടെ അന്നദാനം, വിശേഷ പൂജകളിലായിട്ട്
തിരുവോണ പൂജ അന്നദാനം ഉണ്ടല്ലേ? ഉണ്ടല്ലേ? പിന്നെ തിടമ്പ് നിർത്തുണ്ടോ ഉത്സവത്തിന്?
കടമ്പുറത്ത് ഉത്സവത്തിന് ഉത്സവം വൃശ്ചിക മാസത്തെ തിരുവോണം നാളിൽ ആറാട്ട് വരുന്ന രീതിയിലാണ് ഉത്സവം.
അന്ന് ചെയ്യുന്നത് അങ്ങനെ ചെയ്യുന്നത് അല്ലേ?
അതിന് 5 ദിവസം മുമ്പായിട്ട്.
ആ അതെ. പിന്നെ ആന എഴുന്നള്ളത്തൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഇപ്പം നരസിംഹമായതുകൊണ്ട് ആനേനെ
ഇല്ല. ആ അതെ അതെ, ആന എഴുന്നള്ളത്ത് കൊണ്ടുവരാൻ പറ്റില്ല. അതെ. പിന്നെ അത് മാത്രമല്ല, ഇരട്ടത്തിടമ്പ
അല്ല അല്ല,
ഒറ്റത്തിടമ്പാന്നല്ലേ? പിന്നെ അത് വേറെ ആൾ വന്നിട്ടായിരിക്കുമല്ലോ ചെയ്യുന്നുണ്ടാവുക.
അതെ അതെ,
ഇവിടുത്തെ തന്ത്രി ആരാന്ന്?
തന്ത്രി കാട്ടുമാടം ഈശാനന്ദ
ഓ, ഈശാനൻ നമ്പൂതിരിയാ. ആ, പള്ളിക്കുന്നുള്ളത്. ആ ആ ക്ഷേത്രത്തിൻ്റെ ബാക്ക് ഭാഗത്തിലുള്ളതല്ലേ?
പള്ളിക്കുന്ന് ക്ഷേത്രത്തിന്. അതെ,
നമുക്കറിയാം, അദ്ദേഹത്തെ കണ്ടു പരിചയപ്പെട്ടായിരുന്നു മൂകാംബിക ക്ഷേത്രം ചിത്രീകരിക്കാൻ വേണ്ടി പോയപ്പോൾ. പിന്നെ ശാന്തി ആരായിരുന്നു?
ശാന്തി കുന്നിരിക്ക അഞ്ചരക്കണ്ടിയാണ്.
ആ
കുന്നിരിക്ക അകത്തൂട്ടിൻ്റെ വാസുദേവൻ നമ്പൂതിരി.
വാസുദേവ നമ്പൂതിരിയാണ് ഇവിടെ അല്ലേ? എത്ര പേരുണ്ട് ഇവിടെ ക്ഷേത്രത്തിൽ സഹായത്തിനായിട്ടെല്ലാം?
സഹായത്തിനായിട്ട് സുരേന്ദ്രൻ നമ്പൂതിരിയുണ്ട്, അദ്ദേഹമാണ്.
ആ, അദ്ദേഹമുണ്ട്. പിന്നെ ഇവിടെ മാരാറുണ്ടോ?
മാരാറ് ഇല്ല, മാരാർ തിരുവോണ പൂജയ്ക്ക് മാത്രം ഈ മുട്ടുന്നുണ്ട്, ബാധ്യത്തിനാണ് വരുന്നുണ്ട്.
വരും അല്ലേ? ബാധ്യത്തിനും അതിന്. പിന്നെ കഴകക്കാറോ
കഴക്കാർ വാരുന്നുണ്ട്, പിന്നെ കേശന്നൂർ
വരരുണ്ട്. ആ, പിന്നെ അടിച്ചു കളിക്കാർ എല്ലാവരും ഉണ്ട് അല്ലേ?
പച്ചകളിയുണ്ട്.
പിന്നെ ഇവിടെ നട തുറക്കുന്നത് എത്ര മണിക്കാണ്?
നട 5:30
മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, 11 മണി വരെ ഉണ്ടാവും അല്ലേ?
11 12 മണി വരെ.
മണി വരെ ഉണ്ടാവും. ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സമയം നിൽക്കും അല്ലേ? ബസ്സിലെല്ലാം വരുന്നുണ്ടെങ്കിൽ, ചില ബസ് നിറയെ ആൾക്കാരെല്ലാം വരുന്നുണ്ടെങ്കിൽ.
അതെ, അത് ദൂരെ നിന്നെല്ലാം വരുന്ന വരുന്ന ആൾക്കാരാണ്.
അതെ, ഇപ്പോൾ ഇനിയിപ്പോൾ കർക്കിടക മാസത്തെ സമയമായതുകൊണ്ട് നാലമ്പല ദർശനത്തിൻ്റെ ആയതുകൊണ്ട് പറയുന്നതാണ്.
സമയമായതുകൊണ്ട്. അതെ,
പിന്നെ അതുപോലെ വൈകിട്ടോ ഒരു 5 മണിക്ക് വന്നാൽ മതി അല്ലേ?
വൈകിട്ട് 5, 5:30 ആകുമ്പോൾ വന്നാൽ മതി.
വന്നാൽ മതി. 5:30 വന്നു കഴിഞ്ഞാൽ ഒരു 7, 7:30 വരെ ഉണ്ടാവും അല്ലേ?
7:30 വരെ.
പിന്നെ അതുപോലെ മറ്റ് വിശേഷ പൂജ പറയുന്നത് വ്യാഴാഴ്ചയാണ് അല്ലേ?
വ്യാഴാഴ്ച ഉണ്ടാവും. പിന്നെ ഞായറാഴ്ച നല്ല ആൾക്കാരുണ്ടാവും.
നല്ല ആൾക്കാരുണ്ടാവും അല്ലേ?
പിന്നെ സുഹൃത ഹോമം എന്ന് പറഞ്ഞിട്ടൊരു ഹോമം, അത് ഈ മാസത്തിൻ്റെ ഞായറാഴ്ച, അവസാനത്തെ ഞായറാഴ്ച.
ആ ഹാ ഹാ, ഞായറാഴ്ചയാണ് ചെയ്യുക അല്ലേ?
പിന്നെ ആ സുഹൃത ഹോമം കഴിക്കും, മറ്റു ഹോമങ്ങളൊന്നും പാടില്ല, അത് മാത്രമായിട്ട് നടക്കും.
പാടില്ല അങ്ങനെ. അതാണ്. ഇവിടെ സുദർശന ഹോമവും കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഹോമം,
മൃത്യുഞ്ജയ ഹോമം ഇതൊക്കെ ഉണ്ടല്ലേ? പിന്നെ ഇത് ബാലാഗണപതി ഹോമം ചെയ്യലുണ്ടോ?
ഗണപതി ഹോമം.
ഗണപതി ഹോമമൊക്കെ ഉണ്ട്. പിന്നെ അന്നദാനത്തിന് എന്താ നിങ്ങൾ അവിടെ ബോർഡ് എഴുതി വെച്ച് കണ്ടു അന്ന്
അന്നദാനത്തിന് നമ്മളിപ്പോൾ ഒരു തിരുവോണ പൂജേൻ്റെ ദിവസം 10,000 രൂപയാണ് ഒരു ഭക്തജനങ്ങൾ ഈടാക്കുന്നത്.
ചെയ്യാറ് അല്ലേ? ആ, അപ്പം അത് എന്ന് വെച്ചാൽ അന്നത്തെ ദിവസം എത്ര ആളുണ്ടായാലും അവർക്ക് തീരുന്നവരെ നമ്മൾ കൊടുക്കും അല്ലേ?
അത്രയുള്ള കൊടുക്കുന്നു.
അങ്ങനെയാണ്. സദ്യ തന്നെ അല്ലേ?
സദ്യ,
പിന്നെ അതുപോലെ പായസമെല്ലാം ഉണ്ടാവുമല്ലോ.
പായസം,
ആ, പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഞാൻ കുറച്ച് മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട്, ഇവിടെ മംഗല്യം നടന്നിട്ടുണ്ട് ഒരു. ആ, അപ്പം അത് രജിസ്റ്റേർഡ് ഇടുന്നതിന് നടക്കും അല്ല?
കല്യാണം നടക്കുന്നുണ്ട്. അല്ല, സൗകര്യങ്ങളാണ്.
അതാ അതെല്ലാം ഇതാണ് എന്താ പറയുക, നമ്മൾ പറയുക നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ അല്ലേ?
നിയമപരമായിട്ടുള്ള മുന്നോട്ട്
പിന്നെ അതുപോലെ തന്നെ ആ കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ ഇവിടെ അവരെ ഭക്ഷണവും ഇവിടെ തന്നെ സെറ്റാക്കാൻ പറ്റൂല അന്നേരം അല്ലേ?
ഉണ്ട് ഉണ്ട്
അപ്പോൾ അത് ക്ഷേത്ര ഓഫീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ കൂടെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
ചെറിയ പൈസക്ക് കല്യാണം
അതെ അതെ അതെ, ക്ഷേത്ര ഓഫീസുമായി ബന്ധപ്പെട്ട് അവർ അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും അല്ലേ? അല്ലാതെ നമുക്ക് ഇതിനെ കൂടി പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. രണ്ടാമതെന്ന് വെച്ചാൽ പിന്നെ ഇവിടുന്ന് കുറേ കുട്ടികൾ അരങ്ങേറ്റം ഉണ്ടാകലുണ്ടെന്നെല്ലാം പറഞ്ഞു വെച്ചു. നൃത്തം ഉണ്ടായിരുന്നു ആ ഉത്സവ സമയത്ത്.
അതാണ് ഉത്സവ കുട്ടികൾ നിർത്തും.
പിന്നെ വേറെ പ്രതിഷ്ഠാദാനായിട്ട് വേറെ തന്നെ ദിവസമുണ്ടോ?
പ്രതിഷ്ഠാദിനാണ് ഈ മീനമാസത്തിലെ രേവതി, പിന്നെ നരസിംഹജയന്തി, അതെ, ആ ഒരു ഉത്സവമാണ്.
രേവതി നക്ഷത്രം. ആ ഹാ, ആ സമയത്തും ഉണ്ട് അല്ലേ?
അത് രണ്ട് ഓരോ ദിവസം ഉള്ളത് ഉത്സവം തന്നെയാണ്.
ആ ഉത്സവം, ആ അതെ, ഉത്സവം തന്നെയാണ്.
അതൊരു 6 ദിവസം, 6 ദിവസം
അത് എത്ര ദിവസത്തെയാണ്? 6 ദിവസത്തെ ഉത്സവമാണ്. 6 ദിവസം അന്നദാനവും കാര്യങ്ങളും കലാപരിപാടി എല്ലാം ഉണ്ടാവും അല്ലേ?
എല്ലാ ദിവസവും, രാവിലെ ഉച്ചക്കും രാത്രി എല്ലാം
ആ, രാത്രി എല്ലാം ഉണ്ടാവും. ഓ, അങ്ങനെയുണ്ടല്ലേ? പിന്നെ അതുപോലെ തന്നെ അരിയിലരിപ്പിക്കലുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അരിയിലരിപ്പിക്കലല്ലേ? പിന്നെ അതുപോലെ ചോറൂണുണ്ട്, പിന്നെ നൂലുകെട്ടുണ്ട് അല്ലേ?
ചോറ് ഊണുണ്ട്. ഒരു
പിന്നെ മംഗല്യമുണ്ട്.
അങ്ങനെ
പിന്നെ അതുപോലെ രോഗശമനത്തിന് ഇവിടെ എന്താ ചെയ്യാറ്?
മൃത്യുഞ്ജയ ഹോമം.
ഹോമമാണ് ചെയ്യാറ് അല്ലേ? പിന്നെ ഇവിടെ വരാനുള്ളൊരു മാർഗം, നിങ്ങൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വരുന്നതാണെങ്കിൽ എത്ര കിലോമീറ്റർ ഉണ്ടാവും ഏകദേശം ഇവിടെ?
കണ്ണൂരിൽ നിന്ന് പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇരിട്ടി ബസ് കയറിയാൽ കുടിക്കുമട്ട എന്ന് പറഞ്ഞ സ്ഥലം 13 കിലോമീറ്റർ.
13 കിലോമീറ്റർ ഉണ്ടാവും അല്ലേ? അവിടെ വെച്ചാലും പറഞ്ഞു 3 പേരേക്ക് ഇറങ്ങിയാൽ മതി, അല്ലെങ്കിൽ കുടിക്കുമുട്ടക്ക് മൂന്ന് പേരേക്ക് നിങ്ങൾ എത്ര കിലോമീറ്റർ ഉണ്ടാവും?
കുടിക്കുമട്ട, അതെ, കുടിക്കുമട്ട മൂന്ന് വരിയേക്കുന്ന ഇങ്ങോട്ട് അങ്ങ് തലശ്ശേരി കൂത്തുപറമ്പ് ഭാഗത്തെല്ലാം വരുന്നോട്ട് 3 വരിക വരും.
അതെ അതെ അതെ. അത് എത്ര കിലോമീറ്റർ ഉണ്ടാവും ഏകദേശം?
കണ്ണൂർ മൂന്ന് വരിയേക്കുന്നൊരു
2-3 ഉണ്ടാവുക? 12 കിലോമീറ്റർ ഉണ്ട്.
12 കിലോമീറ്റർ.
അപ്പോൾ അതെയാ, 12 കിലോമീറ്റർ 3 പേരേക്ക് ഉണ്ട്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ അതിലും കൂടുതലുണ്ടാവില്ലേ?
കണ്ണൂരിൽ നിന്ന് 13 കിലോമീറ്റർ കുടിക്കുമട്ടക്കേക്ക്.
ആ അപ്പോൾ കുടിക്കുമുട്ടേക്ക്.
അവിടുന്ന് ഇങ്ങോട്ട് 1.5 കിലോമീറ്റർ.
ആ അങ്ങനെ അങ്ങനെ. ഒട്ടാകെ ഏകദേശം എത്ര വരും? ഒരു 14-15 കിലോമീറ്റർ ഉണ്ടാവും അല്ലേ?
14 കിലോമീറ്റർ അത്രയുണ്ട്.
റെയിൽവേ സ്റ്റേഷനും അങ്ങനെ തന്നെയാണല്ലേ?
അങ്ങനെ തന്നെ.
പിന്നെ അതിന് കൂത്തുപറമ്പ് ഭാഗത്തുനിന്ന് ആൾക്കാർ വരുന്നെങ്കിലോ?
കൂത്തുപറമ്പെന്ന് ഭാഗത്തുനിന്ന് ആൾക്കാർ വരുന്ന ചൊവ്വക്ക് ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ്സിന് വരുന്നതല്ല, കാരണം ഇഷ്ടം പോലെ ബസ്സുണ്ടാവും.
അതെ, അവിടെ നിന്ന് നിങ്ങൾ ബസ് വരുന്ന നല്ലതല്ലേ? ആ ഏത് റൂട്ട് ബസ്സിനെ വരേണ്ടത്? അത്
ഇരിട്ടി, മട്ടന്നൂർ, ഇരിക്കൂർ ബസ്സിലെല്ലാം കയറാം.
കയറാം, ഇതിലെ കൂടെ പോവുക.
അല്ല, അതിലേ പോലെ അത് ആ ബസ്സിന് ആ ബസ്സിന് കയറിയാൽ കുടുങ്ങിക്കോട്ടൊക്കെ പോകാം.
ആ ഇത് ഇത് കുടിക്കും. ആ കുടിക്കോട്ടെ. അതെ.
അല്ലാത്ത ഇങ്ങോട്ടേക്ക് വരുന്ന പിന്നെ വേശാല, നിരന്തോട് എല്ലാം പോകുന്ന ബസ്സുണ്ട്.
ആ അത് കണ്ണൂരിൽ നിന്നേ ഉണ്ടാവില്ലേ ബസ്?
അതുണ്ട് അങ്ങോട്ട്.
അല്ലേ? കണ്ണൂർ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ കിട്ടൂല്ലോ ബസ് അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ആ കിട്ടും.
കോടതിന് മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ
പക്ഷേ ആ കൂടെ കൂടി ഉണ്ടാവില്ല, ഒരു അരമണിക്കൂറിൽ ഗ്യാപ്പ് ഉണ്ടാവും.
ആ അതാ ആ അത് അത്രയും ഉണ്ടാവും അല്ലേ? സമയം അറുത്ത് വേണം വന്നേക്കാൻ വേണ്ടിയിട്ടല്ലേ?
അതെ അതെ,
അത് പിന്നെ ബസ്സുകാരോടും ചോദിക്കേണ്ടി വരും എത്ര മണി മുതൽ രാവിലെ സമയത്ത് എത്ര മണിക്കാന്ന്.
ചോദിക്കണ്ടേ. അതിൽ നല്ലത് ഇരിട്ടി ബസ്സിന് കയറിയാൽ സുഖമായിട്ട് വരിക, പെട്ടെന്ന് വരും, എത്തുകയും ചെയ്യാം.
സുഖമായിട്ട് ഇരുന്ന് ആ അതെ, അല്ലെങ്കിൽ ഇങ്ങനെ ഓട്ടോറിക്ഷ ആടുന്ന ഓട്ടോറിക്ഷ പിടിച്ചും വരാനും പറ്റും അല്ലേ?
ഓട്ടോറിക്ഷ പിടിച്ചാൽ.
അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഒന്ന് ഫോൺ നമ്പർ വിളിച്ചാൽ കിട്ടുന്നൊരു ഫോൺ നമ്പർ, ഇപ്പം ബസ്സെല്ലാം വരുന്ന കൂട്ടുണ്ടെങ്കിൽ ഒരു സംശയം ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ കിട്ടുന്ന ഫോൺ എടുക്കണം, പക്ഷേ അത് അങ്ങനെ ആയിരിക്കണം.
അതെ,
അപ്പം വിളിച്ചാൽ കിട്ടുന്ന ഒരു നമ്പർ ഉണ്ടെങ്കിൽ ഏതോ ഓഫീസ് നമ്പർ മതി.
നമ്പർ, office number, phone number, land phone number 04972858781.
ആ ആ ആ ആ
പിന്നെ നമ്മളെ മൊബൈലും കൂടിയുണ്ട്, 7559818781. ഇതാണ് നമ്പർ.
ഇതാണ് നമ്പർ അല്ലേ? ഈ നമ്പറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ വഴിപാട് വിദേശത്തു നിന്നെല്ലാം വഴിപാട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ വിളിച്ചിട്ട് നമ്മളിതിൽ QR code പറ്റില്ല, പക്ഷേ മറ്റേ പറ്റും അത്.
അതാ വിളിച്ചാൽ
അപ്പോൾ എന്ത് ചെയ്യും?
ബാങ്ക്
ബാങ്കിൻ്റെ ഇത് പാസ്ബുക്ക് ഇടിയുണ്ടോ? സാധനം ഇടിയുണ്ടോ? ഇടിയുണ്ടെങ്കിൽ നമുക്കതിൻ്റെ പിന്നെ ഇത് അയച്ച് ഇതിൽ എല്ലാ ക്ഷേത്രക്കാരും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് അതിൻ്റെ കോപ്പിയിൽ വെച്ച് കൊടുത്താൽ മതി. അതുപോലെ നമുക്ക് അന്നദാനശാലക്കെല്ലാം വെച്ചാൽ നമുക്ക് ഇന്ത്യയിലല്ലേ ഈ QR code നടക്കും, ഇന്ത്യക്ക് പുറത്ത് വരുമ്പോൾ അത് നടക്കില്ല.
അതെ അതെ. അല്ല, ഇന്ത്യക്ക് പുറത്ത് ഈ ഗ്രാമീണ ബാങ്കിൽ നടക്കില്ല, നമുക്ക് വേറെ അക്കൗണ്ടില്ല.
ആ അതെ അതെ, വേറെ അക്കൗണ്ടില്ല അല്ലേ? അങ്ങനെ ഉണ്ട്.
അപ്പോൾ ഒത്തിരി നമസ്കാരം. നിങ്ങളുടെ ദേശത്ത് പിന്നെ നിങ്ങളുടെ നാട്ടിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക അല്ലേ? ആ കുടുംബക്കാരുണ്ടെങ്കിൽ അവരോട് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ചെയ്യുക. നമ്മളിവിടെ അന്നദാനശാലേൻ്റെ പണി ഏകദേശം പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതിനുള്ള സഹായം നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടായി അവർ പറഞ്ഞു തരും എന്നാ ചെയ്യേണ്ടതെന്നുള്ളത് അല്ലേ? അപ്പം ഒത്തിരി നല്ല നമസ്കാരം. നമ്മൾ ഇതിൽ QR code കൊടുത്തിട്ടുണ്ട്. ഇതിൽ മാതൃസഭാ സമിതി ഉണ്ട് ഇവിടെ?
ഉണ്ട് ഉണ്ട്.
എത്ര പേരുണ്ട്?
മാതൃസമിതിയിൽ 10-40 സ്ത്രീകളുണ്ട്.
സമിതി ഉണ്ട് അല്ലേ?
പിന്നെ കുട്ടി ചെറുപ്പക്കാരെ സാംസ്കാരിക സമിതിയുണ്ട്, യുവാക്കളുടെ ഒരു കൂട്ടായ്മയുണ്ട്.
മറ്റേ ആ സമിതി ഉണ്ട്, യുവാക്കളത് അതുണ്ട് അല്ലേ? അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് പറ്റ്. ഇപ്പം ഇനിയും ക്ഷേത്രം കുറേ പുരോഗതിയിലേക്ക് എത്തട്ട്. നിങ്ങളുടെ ക്ഷേത്രത്തെ പറ്റി ഒരുപാട് നല്ല അഭിപ്രായം കേട്ടോണ്ടാണ് നമ്മൾ വന്ന് ഇവിടെ ഈ നടയിലെത്തിയത്. ഭഗവാൻ ഇവിടെ വന്ന് നമ്മൾ ഈ ക്ഷേത്രത്തിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്.
അപ്പോൾ നമ്മളെ സ്വീകരിച്ചു.
നമ്മൾ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലുള്ളത്. അപ്പം ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇതായി പിന്നാലെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ പുതിയൊരു ക്ഷേത്ര കാഴ്ചയും പറ്റി നമ്മൾ ഉടനെ നിങ്ങളെ മുന്നിലെത്തും. നല്ല നമസ്കാരം. പക്ഷേ ഇവിടെ വരേണ്ടത് വ്യാഴാഴ്ചയായിരുന്നു. വ്യാഴാഴ്ച വന്നു കഴിഞ്ഞാൽ ധാരാളം ആൾക്കാരെ നമുക്ക് ഇവിടെ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി വരുന്ന കൂട്ടരെല്ലാം നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. പിന്നെ മാസത്തിൽ ഒരു തവണ അന്നദാനം ഉള്ളത്, തിരുവോണ നാളിലാണ് ഇവിടെ അന്നദാനമുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല നമസ്കാരം.